ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഇ എം എസ് സർക്കാരിനെതിരെ എൺപത്തി ഒൻപതാവുമ്പോഴേക്ക് ഒരു വിമോചന സമരം നടന്നിരുന്നു, ഒരു മഴവിൽ സഖ്യം. എന്താ കാരണം? വ്യക്തമായ കാരണമുണ്ട്. കാരണം ഭൂപരിഷ്കരണത്തെക്കുറിച്ച് സംസാരിക്കുന്നു, വിദ്യാഭ്യാസ നിയമം കൊണ്ടുവരുന്നു. അങ്ങനെ തങ്ങളുടെ വർഗത്തിനെതിരായിട്ടുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ ബാലറ്റ് പേപ്പറിലൂടെയുള്ള ഒരു സർക്കാരിനെ ഇല്ലായ്മ ചെയ്യുക. എല്ലാവരും ഒന്നിച്ചു കൂടുന്നു, കേന്ദ്ര സർക്കാർ ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിടുന്നു. അതിനുശേഷം പക്ഷെ നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയം നോക്കിയാൽ നമുക്കറിയാം, പിന്നീട് വന്നിട്ടുള്ള കോൺഗ്രസ്, യു ഡി എഫ് ഇവയൊക്കെ ആയിരുന്നു എൽ ഡി എഫിനെതിരായി നേരിട്ട് പോരാട്ടം നടത്തിയിരുന്നത്. പക്ഷെ ഇന്നിപ്പോ ഒരു മഹാസഖ്യം ഉണ്ടാവുകയാണ്. എൽ ഡി എഫിനെതിരെ ഒരു മഹാസഖ്യം ഉണ്ടാക്കും. അതിന്റെ ഒരു മാധ്യമ രംഗത്തെ കുറിച്ച് ഞാൻ പറയാം. ഒരു ഭാഗത്ത് അതിതീവ്രമായിട്ടുള്ള ഇസ്ലാമിക വിദ്വേഷം തുപ്പുന്ന മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണ്, പ്രബോധനം മാധ്യമം, അതിലെ സീതാവൂതുമാര്. ഇത് രണ്ടിനും ഒരേ ആവാസ വ്യവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വിചിത്രമായ കാര്യം. ഇത് രണ്ടും ഈ മഹാമുന്നണിയുടെ ഭാഗമാണ്. ഒരു ഭാഗത്ത് ഇസ്ലാം വിരോധം തുപ്പുന്നു, മറുഭാഗത്ത് മുസ്ലിം ഫണ്ടമെന്റലിസം, മുസ്ലിം മതമൗലികവാദവും തീവ്ര നിലപാടുകളും. ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പോവുകയാണ്. ഒറ്റ കോസിന് വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. ഒരൊറ്റ കാരണം, യു ഡി എഫിനെ ജയിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി വിജയൻ അവിടെ ചെന്നു. ഞാൻ ആ പ്രചരണ യോഗം കാണാൻ പോയിരുന്നു. പിണറായി വിജയൻ പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ശബ്ദം കരസ്ഥമാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കരുത്, അതിൽ സാദിഖ് അലി തങ്ങൾക്ക് പങ്കുണ്ട്. സാധാരണഗതിയിൽ കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞ പാർലമെന്ററി പാർട്ടി നേതാവിന് സ്വാഭാവികമായും ദേഷ്യം വരും. പക്ഷെ സുധാകരനെ കുറിച്ച് പറഞ്ഞ വി ഡി സതീശന് ഒരു കുഴപ്പമില്ല, സുധാ സുധാ വി ഡി സതീശൻ മിണ്ടാണ്ടിരിക്കും. സാദിഖ് അലി തങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ വലിയ പ്രക്ഷോഭമായി. വി ഡി സതീശൻ വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു, സാദിഖ് അലിയെ വിമർശിക്കുകയോ. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചത്. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലെ ഐസ്ക്രീം പാർലർ വിഷയം. ഞാൻ ഇന്ത്യ വിഷന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി അന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം ഒഴിയേണ്ടി വന്നു, വ്യവസായ മന്ത്രി പദം ഒഴിയേണ്ടി വന്നു. ആ ഘട്ടത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് പാർട്ടിയുടെ പിന്തുണയില്ല എന്ന് വന്നപ്പോ സമുദായത്തിന്റെ പിന്തുണ എന്ന നിലയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അദ്ദേഹം തെരഞ്ഞെ അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
വലിയ ജനക്കൂട്ടായിരുന്നു, വലിയ ജനക്കൂട്ടം ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എഡിറ്റർ എന്നുള്ള നിലയിൽ റിപ്പോർട്ടർമാരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സ്വീകരണം? വലിയ ആൾക്കൂട്ടമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, ആളുകൾ എടുത്ത് പൊക്കി സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്, അത്രക്ക് വലിയ ആൾക്കൂട്ടമാണ്. അന്വേഷിച്ചപ്പോ എന്താ, ഇപ്പോഴത്തെ പി എഫ് ഐയുടെ മുൻരൂപമായിട്ടുള്ള എൻ ഡി എഫ് ആണ് ആ സ്വീകരണ പരിപാടികൾ. ഇപ്പൊ അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് ചോദിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങളുടെ പാർട്ടി ഒരുപക്ഷെ പ്രതിസന്ധിയിലായിരിക്കും, പക്ഷെ നിങ്ങൾ മതമൗലികവാദികളുടെ തീവ്രവാദ ശക്തികളുടെ പിന്തുണയോട് കൂടിയിട്ടാണോ ഈ പറയുന്ന സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്? അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടിയും എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങള് ഇനി പ്രതിസന്ധിയിലാകുമ്പോൾ മാത്രമല്ല, ഞങ്ങൾ ഇനി ഒരുപക്ഷെ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണെങ്കിൽ തന്നെയും തീവ്രവാദ മതമൗലിക ശക്തികളുമായി ചേർന്നു പോകില്ല എന്ന്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളും ആ നിലപാടുകാരായിരുന്നു. അപ്പോ പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സാദിഖ് അലി തങ്ങൾക്ക് പിഴവ് പറ്റിയാൽ ആ പിഴവ് ചൂണ്ടിക്കാണിക്കാൻ, നിങ്ങൾ വർഗീയ രാഷ്ട്രീയത്തിലേക്ക്, നിങ്ങൾ തീവ്രവാദ രാഷ്ട്രീയത്തിലേക്ക് പോകരുത് എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനുണ്ട്. അത് തന്നെയാണ് എ വിജയരാഘവനും കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വയനാട്ടില് രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടരെ തുടരെ ജയമുണ്ടാകുന്നു. വർഗീയതയുടെ വോട്ട് വാങ്ങിയിട്ടാണ്. നിങ്ങൾക്ക് പറയാനാകണം, മുസ്ലിം ലീഗ് പോലും സമീപകാലം വരെ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും വോട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അവരെ തങ്ങളുടെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകാൻ നാളെ കാരണമായേക്കാവുന്ന ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒപ്പം കൂട്ടില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പൊ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അധികാരം മതി, ഈ മഹാമുന്നണിയുടെ ഭാഗത്തേക്ക് അധികാരം കൊണ്ടുവരണം. എന്തിനാണ് ഇങ്ങനെ? പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ കേട്ട വേറൊരു കാര്യമുണ്ട്. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. നല്ല കാര്യം, ബി ജെ പിയിൽ നിന്ന് ആര് വിട്ട് ഏത് പാർട്ടിയിൽ ചേർന്നാലും അതിനെ സ്വാഗതം ചെയ്യണം. സന്ദീപ് വാര്യരോട് അന്ന് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ പൊതുവായ രാഷ്ട്രീയ ചർച്ചകളിൽ ആകെ ഉയർന്നു വന്ന ഒരു ചോദ്യം എന്താണെന്നറിയാമോ? സന്ദീപ് വാര്യർ ബി ജെ പി വിട്ടിട്ടുണ്ടാവും, പക്ഷെ സന്ദീപ് വാര്യരെ നമ്മൾ എപ്പോഴും കാണുന്നത് എങ്ങനെയാ? സന്ദീപ് വാര്യരെ നമ്മൾ എപ്പോഴും കാണുന്നത് ആർ എസ് എസിന്റെ ട്രൗസറിന്റെ ഉള്ളിലാ. സന്ദീപ് വാര്യർ കെ സുരേന്ദ്രനുമായിട്ടുള്ള തർക്കത്തിൽ ബി ജെ പി വിട്ടു, ശരി സമ്മതിച്ചു. സ്റ്റേജിൽ ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസ് പോയി. ചോദ്യം വളരെ ലളിതമായിരുന്നു. ചോദ്യം സന്ദീപ് വാര്യർ ആർ എസ് എസ് വിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ആർ എസ് എസ് ഞാൻ വിട്ടു എന്ന് സന്ദീപ് വാര്യർക്ക് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ കൊണ്ട് അത് പറയിപ്പിക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിയുമോ? തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സാധാരണഗതിയിൽ മാധ്യമപ്രവർത്തകരായ ഞങ്ങള് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാകുമ്പോഴേക്കും ഈ നേതാക്കളുടെ കയ്യിലേക്ക്, നേതാക്കളുടെ മുഖത്തേക്ക് മൈക്ക് കുത്തിപ്പിടിക്കും. എന്തിനാണെന്നറിയാമോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കിട്ടാൻ വേണ്ടി. കാരണം തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങളിൽ എന്ത് കിട്ടിയാലും അത് വലിയ ലാഭമാണ്. സന്ദീപ് വാര്യരുടെ മുമ്പിലേക്ക് മൈക്ക് വെച്ചപ്പോ ഒരു ചോദ്യവും ഇല്ലാതെ സന്ദീപ് വാര്യർ പറയാണ്, എന്റെ സ്വത്ത് ആർ എസ് എസിന്റെ കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി എന്ന്. ഒരു ചോദ്യമില്ല. സന്ദീപ് വാര്യർ സ്വമേധയാ പറയാണ്, എന്റെ സ്വത്ത് ആർ എസ് എസിന്റെ കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുകയാണ് എന്ന്. എന്താ അത്? ഡോഗ് വിസിൽ എന്നൊരു സംജ്ഞയുണ്ട്. നായകളെ പരിശീലിപ്പിക്കുമ്പോ ഒരു ഡോഗ് വിസിലുണ്ട്. നായകൾക്ക് മാത്രമേ കേൾക്കാൻ കഴിയുള്ളൂ, മനുഷ്യന്മാർക്ക് കേൾക്കാൻ കഴിയില്ല, മറ്റു ജീവികൾക്ക് കേൾക്കാൻ കഴിയില്ല. ആർ എസ് എസിനോട് സന്ദീപ് വാര്യർ ഈ ഡോഗ് വിസിലൂടെ പറയാണ്, സുരേന്ദ്രനുമായിട്ട് ചില പ്രശ്നം കൊണ്ട് ഞാൻ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ട്, പക്ഷെ ആത്യന്തികമായി ഞാൻ ആർ എസ് എന്റെ സ്വത്തുക്കൾ ആർ എസ് എസിനാണ് എന്ന്. ഈ യു ഡി എഫിന്റെ മഹാമുന്നണി യഥാർത്ഥത്തിൽ തട്ടിക്കൂട്ടുന്നത് Jamaat-e Islami, S D P I, R S S ഇതിന്റെയൊക്കെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണമില്ലെങ്കിൽ പിന്നെ നമുക്ക് മുന്നോട്ട് ജീവിതമില്ല എന്ന നിലയിലാണ് പോകുന്നത്. ഈ രാജ്യത്തെ ഈ രാജ്യത്തെ എങ്ങനെയാണോ ബി ജെ പി വർഗീയ കലാപത്തിന്റെ മേഖലയാക്കിയത്, ഈ രാജ്യത്തെ എങ്ങനെയാണോ ബി ജെ പിയും സംഘപരിവാറും ചുട്ടരിക്കുന്നത്, അതുപോലെ കേരളത്തെ ചുട്ടരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രാൻഡ് ഡിസൈനാണ് കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാതരം മാധ്യമങ്ങളെയും കൂട്ടുപിടിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞു, ധിഷണാശാലിയായിരുന്നു ശ്രീ ശശികുമാർ. കേരളത്തിന്റെ സ്വഭാവം എന്താണോ അതിനനുസരിച്ചുള്ള രാഷ്ട്രീയം നിശ്ചയിച്ചിട്ടുള്ള ആളായിരുന്നു തന്റെ ചാനലിലൂടെ ശ്രീ ശശികുമാർ. ശശികുമാർ നടത്തി വന്ന ചാനൽ ഇപ്പോ ബി ജെ പിക്കാരനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ വാങ്ങണമെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉദ്ദേശങ്ങളുണ്ട്. മറ്റു മാധ്യമങ്ങളെ കുറിച്ച് പറയണ്ട, ഓരോ കാലഘട്ടത്തിലും അവർ അവരുടേതായ രാഷ്ട്രീയം രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആരും തന്നെയും എല്ലാവർക്കും സ്വാഭാവികമായിട്ടും വർഗപരമായി ഇടതുപക്ഷത്തോട് സി പി എമ്മിനോട് ശത്രുതയുണ്ടാകുമെന്ന കാര്യത്തിൽ എനിക്കും തർക്കമൊന്നുമില്ല. കാരണം ആ പറയുന്ന ഇവരുടെ തീട്ടൂരൊന്നും നോക്കി പോവുകയല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യേണ്ടത് എന്ന വ്യക്തിപരമായ അഭിപ്രായം ഉള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളുടെയൊക്കെ നിങ്ങളൊക്കെ ഓരോ ബ്രോഡ്കാസ്റ്ററാണ്, അറിയാമോ? നിങ്ങളൊക്കെ ഓരോ ബ്രോഡ്കാസ്റ്റാണ്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനം എനിക്ക് വേണമായിരുന്നു എനിക്കൊരു മാധ്യമ പ്രവർത്തകനാകാൻ. ഇന്ന് നിങ്ങൾക്കോ എനിക്കോ ഒരു ടെലിവിഷൻ ചാനലിന്റെയും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ, ട്വിറ്റർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാല് ആയിരം കോടിയാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിന്റെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെയോ ഒന്നും അല്ലെങ്കിൽ വാട്സാപ്പിന്റെയോ ഒന്നും വില നിശ്ചയിക്കാൻ പോലും കഴിയില്ല. അത്രയും വലിയ മാധ്യമ സ്ഥാപനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ കിടക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ പറയുന്ന അമ്പതും നൂറും കോടിയുടെ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഏഷ്യാനെറ്റിലും പോകുന്നത്? നമുക്ക് ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ചൂടെ? നിങ്ങൾ എന്താ ഉപയോഗിക്കാത്ത? ഞാൻ എന്താ ഉപയോഗിക്കാത്ത?